ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു ശേഷം നടൻ സിദ്ദിഖ് ഒളിവിലാണ്. സിദ്ദിഖിനെ തേടി പോലീസ് പരക്കം പായുന്നു എന്നാണ് വെപ്പ്. അതിനിടയിൽ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നു. എന്തുകൊണ്ട് കേരള പോലീസിന് സിദ്ദിഖിനെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. സെലിബ്രിറ്റികളെ അങ്ങനെയൊന്നും തൊടില്ല. വലിയവന്മാരെ കേരള പോലീസ് തൊടാൻ അറയ്ക്കും. വലിയവന്മാരെ തൊടണമെങ്കിൽ കേരള പോലീസിന് ചങ്കുറപ്പ് വേണം. പാവപ്പെട്ടവർ ആരെങ്കിലുമാണ് ലൈംഗിക പീഡന കേസിൽ ഉൾപ്പെട്ടിരുന്നെങ്കിൽ ഉടൻ തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ അവനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമായിരുന്നു പോലീസ്. പക്ഷേ ഇപ്പോ ലൈംഗിക പീഡന കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത് പണക്കാരനാണ്, സിനിമാ താരമാണ്, ഒരുപാട് സ്വാധീനമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് ഇക്കാര്യത്തിൽ ഒളിച്ചു കളിക്കുന്നു. സിദ്ദിഖ് കേരളം വിട്ടിട്ടില്ല എന്നാണ് സൂചന. സിദ്ദിഖിന് വേണ്ടി തെരച്ചിൽ ഊർജിതമാക്കിയെന്ന് പറയുന്നു പോലീസ്. പക്ഷേ ഇതുവരയ്ക്കും പിടിക്കാൻ സാധിച്ചിട്ടില്ല. ലുക്കൌട്ട് നോട്ടീസ് വിമാനത്താവളങ്ങളിൽ ഇറക്കിയത് മറ്റൊരു തമാശ. കാരണം സിദ്ദിഖിനെ എല്ലാവർക്കും അറിയാം, പിന്നെ ലുക്കൌട്ട് നോട്ടീസിന്റെ ആവശ്യമില്ല. എന്തായാലും ലുക്കൌട്ട് നോട്ടീസൊക്കെ ഇറക്കി തങ്ങൾ തങ്ങളുടേതായ പണി ചെയ്യുകയാണെന്ന് വരുത്തി തീർക്കാൻ പോലീസ് ശ്രമിക്കുന്നു. സിദ്ദിഖ് മുങ്ങിയിട്ട് ദിവസങ്ങളായി. മുങ്ങിയ സിദ്ദിഖിനെ പൊക്കാൻ അയാള് ഇന്ത്യ വിട്ട് പോയിട്ടുമില്ല, അതൊക്കെ പോലീസ് തന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ മുങ്ങിയ സിദ്ദിഖിനെ പൊക്കാൻ ഇതുവരേക്കും കഴിഞ്ഞിട്ടില്ല പോലീസിന്. കഴിഞ്ഞിട്ടില്ല എന്നല്ല, അതിന് ശ്രമിക്കുന്നില്ല പോലീസ്. പോലീസിന്റെ വാദം സിദ്ദിഖിന്റെ രണ്ട് വീടും പരിശോധിച്ചു, സിദ്ദിഖിന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ കണ്ടെത്തി, പാലാരിവട്ടത്താണ് അവസാന ലൊക്കേഷൻ വന്നേക്കുന്നത്. പിന്നീട് മൊബൈലുകളെല്ലാം സ്വിച്ച് ഓഫ് ആണ്. ഇതൊക്കെയാണ് പോലീസ് പറയുന്നത്. തങ്ങൾ നിസ്സഹായരാണെന്നാണ് പോലീസ് പറയുന്നത്. സിദ്ദിഖ് സുകുമാരക്കുറുപ്പൊന്നുമല്ലല്ലോ. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് നിഷ്പ്രയാസം സാധിക്കും എന്നുള്ളത് സാധാരണക്കാരന് പോലും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ പോലീസ് അതിന് ശ്രമിക്കുന്നില്ല എന്നതാണ് സത്യം. ഇപ്പോൾ സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നു. അതിജീവിത തടസ്സ ഹർജിയുമായി എത്തിയിരിക്കുന്നു. മുൻകൂർ ജാമ്യം സുപ്രീം കോടതി അനുവദിച്ചു കഴിഞ്ഞാൽ സിദ്ദിഖിന് സ്വാഭാവികമായും രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. ജയിലിൽ കിടക്കുന്നത് ഒഴിവാക്കാം. മുൻകൂർ ജാമ്യം തള്ളി സിദ്ദിഖ് കീഴടങ്ങട്ടെ എന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ തീരുമാനം. അതിനിടയിൽ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യേണ്ട എന്നാണ് പോലീസ് തീരുമാനം എടുത്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വർദ്ധിത വീര്യത്തോടെ നിന്ന കേരള പോലീസ് പിന്നെന്തുകൊണ്ട് ഒന്നുമല്ലാതെ കേരള പോലീസിന്റെ ആ വീര്യമെല്ലാം പിന്നെങ്ങനെ നഷ്ടപ്പെട്ടു എന്ന ചോദ്യം ബാക്കി. എന്തായാലും സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നു. പോലീസ് കാഴ്ചക്കാരായി നിൽക്കുന്നു. ആദ്യ ദിവസങ്ങളിൽ ഊർജിതമായ അന്വേഷണമാണ് പോലീസ് നടത്തിയത്. പിന്നീട് ആ അന്വേഷണത്തിന്റെ ചൂട് കുറഞ്ഞു. എവിടെ നിന്നോ ഒരു അട്ടിമറി ഉണ്ടായി. സിദ്ദിഖിന് വേണ്ടി ഏതൊക്കെയോ ശക്തികൾ പോലീസിൽ ഇടപെട്ടു. അതാണ് മുൻകൂർ ജാമ്യം തേടി സിദ്ദിഖ് സുപ്രീം കോടതിയിൽ പോകുന്നത് വരെ പോലീസ് വെയിറ്റ് ചെയ്തത്. സുപ്രീം കോടതി മുൻകൂർ ജാമ്യം തള്ളിക്കഴിഞ്ഞാൽ സിദ്ദിഖിന് കീഴടങ്ങേണ്ടി വരും. അതാണ് പോലീസും ആഗ്രഹിക്കുന്നത്. ചുരുക്കത്തിൽ സിദ്ദിഖിനെ പിടിക്കാൻ പോലീസിന് ആഗ്രഹമില്ല. അതിനുള്ള നട്ടെല്ല് കേരള പോലീസിന്.